നമസ്കാരം. നളിനി ജമീലയ്ക്ക് ഒരു ആമുഖത്തിൻ്റെ ആവശ്യമില്ല, ഒരു പരിചയപ്പെടുത്തലിൻ്റെയും. നമുക്ക് കുട്ടിക്കാലത്തേക്ക് തന്നെ മടങ്ങി വരാം. 9-ാമത്തെ വയസ്സിൽ മണ്ണ് പണിക്ക് പോയെന്ന് പറയുന്നു.
അതെ,
അതിനുശേഷം ഒരു ബാലൻ മാഷിൻ്റെ വീട്ടിൽ വീട്ടുജോലിക്കുണ്ട്.
ഇറ്റമാഷ വീട്ടിൽ, ആ ബാലമാഷ വീട്ടിൽ, അതെ ബാലൻ, അഡ്വക്കേറ്റ് ബാലൻ മാഷല്ല.
ബാലൻ മാഷിൻ്റെ വീട്ടിൽ, ബാലൻ മാഷിൻ്റെ വീട്ടിൽ ജോലിക്ക് കൊണ്ടാക്കുന്നു.
അതെ
അവിടെ വെച്ചാണ് ആദ്യമായിട്ടൊരു മോശപ്പെട്ട ഒരു പുരുഷനിൽ നിന്ന് മോശപ്പെട്ട ഒരു അനുഭവം ഉണ്ടാവുന്നത്.
അതെ,
അതെന്താണ്?
അത് മണ്ണ് പണിക്ക് പോയി 2 കൊല്ലം കഴിഞ്ഞപ്പോൾ ഈ ലോറിയിൽ മണ്ണിങ്ങനെ എറിഞ്ഞു കൊടുക്കുക എന്നൊരു പരിപാടിയുണ്ട്. തലയിൽ വെച്ച മണ്ണിങ്ങനെ 2 കൈ കൊണ്ട് ലോറിയുടെ ബോഡിയുടെ ഒപ്പം മേലേക്ക് വരണം കൊട്ട. അപ്പോൾ അത് എറിഞ്ഞ് വരണമെങ്കിൽ ഉയരം വേണം. അപ്പോൾ 2 വർഷം വർക്ക് ചെയ്തപ്പോഴും മറ്റുള്ള ആൾക്കാരാണ് എൻ്റെ തലേന്ന് കൊട്ട എടുത്താണ് ഇട്ടിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ ലോഡിങ് മാർക്കൊക്കെ ഭയങ്കര മുറുമുറുപ്പായിരുന്നു. അപ്പോൾ അമ്മയോട് വിളിച്ച് പറഞ്ഞു, എൻ്റെ ഓണർ അമ്മേനെ അറിയുന്ന ആളാണ്, അയ്യപ്പേട്ടൻ എന്ന് പറയുക. അയാൾ വിളിച്ചിട്ട് പറഞ്ഞു, അത് ഉയരമില്ലാത്തതുകൊണ്ടാണ് അവൾക്ക് കൃത്യമായിട്ട് ശമ്പളം കൊടുക്കാത്ത, അവൾ നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പം അമ്മ ആലോചിച്ചപ്പോൾ, ഞാൻ കൂടി ആലോചിച്ചപ്പോഴാണ് എവിടെയെങ്കിലും വീട്ടുപണിക്ക് നിന്നാലും നല്ല ഫുഡ് കിട്ടുന്നത്. ബാലമാഷ് ഞങ്ങളുടെ റിലേഷനാണ്, അല്ല അഡ്വക്കേറ്റ് ബാലൻ. പക്ഷെ ഞങ്ങൾക്ക് പരസ്പരം അറിയില്ലായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ടുപോയി നിർത്തിയിരുന്നു. അപ്പോൾ അവിടെ കൊണ്ടുപോയി നിർത്തുമ്പോൾ ആ കുട്ടികളെ കൊണ്ട്, ശാന്തി എന്നാണ് ആ ചേച്ചിയുടെ പേര്, ബാലൻ മാഷ ഭാര്യയുടെ, അല്ല അഡ്വക്കേറ്റിൻ്റെ ഭാര്യയുടെ പേര്, അവരെ കൂടെ എപ്പോഴും ട്രാവൽ ചെയ്യണമായിരുന്നു. അങ്ങനെ ഇറ്റാമാഷ വീട്ടിൽ ചെന്ന് നിൽക്കുമ്പോഴാണ് അയാൾ എന്നോട് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വരാൻ പറഞ്ഞു. അപ്പം ഞാനെന്ത് വിചാരിച്ചു, ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോകണോണ്ട് എന്തൊരു കുഴപ്പമെന്ന് വിചാരിച്ചപ്പോൾ അവിടെയുള്ള ചേച്ചിമാരൊക്കെ പണിക്കിരിക്കുന്ന ചേച്ചിമാർ പറഞ്ഞു, അത് ഏറ്റാമാഷ്ക്ക് വെള്ളം കൊടുക്കാൻ നീ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പൊടിയെന്നൊരു ഭാവത്തിൽ നിന്ന് ഞാൻ ഏറ്റാമാഷ്ക്ക് ഞാൻ വെള്ളം കൊടുത്താലെന്താ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇറ്റാമാഷ് എന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടനെ പഠിപ്പിച്ച ആളാണ്. ചേട്ടൻ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ 9ാം ക്ലാസ്സിൽ ക്ലാസ് എടുക്കുന്ന ആളാണ് ഇറ്റാമാഷ്. അപ്പോൾ ഇറ്റാമാഷോട് എനിക്ക് ഭയങ്കര ഒരു ആരാധനയായിരുന്നു. അതായത് വിദ്യാഭ്യാസം എന്നുള്ളത് പഠിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഇഷ്ടമായതുകൊണ്ട്. അപ്പോൾ ഇറ്റാമാഷ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് എൻ്റെ ചേട്ടൻ്റെ ക്ലാസ് എടുക്കണ മാഷാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഭയങ്കര അഹങ്കാരത്തിൽ. അപ്പോൾ അവർ പറഞ്ഞു, അവിടുത്തെ പിന്നെയും ഒരു അവിടുത്തെ അയാൾ മൂത്ത കാരണം ഒരു 2ാം കല്യാണമാണ്. അപ്പോൾ അവരാ വന്നിട്ട് പറഞ്ഞു, നിന്നോടല്ലേ മേലേക്ക് പോകണ്ടെന്ന് പറഞ്ഞു എന്നോട്. ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് ഞാൻ ദേഷ്യം ഭയങ്കര ദേഷ്യത്തിൽ സിനിമയിലൊക്കെ കാണുന്ന മാതിരി വെള്ളം കൊണ്ട് അങ്ങോട്ട് പോയി. അപ്പം ഇയാൾ ഈ വെള്ളം മേടിക്കുമ്പോൾ തന്നെ ഈ ഗ്ലാസ്സോടുകൂടി കൈ ചേർത്ത് പിടിച്ചു. അയാൾ ഈ കയ്യുമ്മ അങ്ങനെ പിടിച്ചപ്പോൾ എനിക്ക് അത്രയൊന്നും തോന്നിയില്ല. സ്വാഭാവികമായിട്ട് ഇയാളെന്തേ വെള്ളം വാങ്ങിക്കാൻ പോലും അറിയില്ല, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അയാൾ വെള്ളം ഇങ്ങനെ പിടിച്ചോട് കൂടിയിട്ട് എന്താണെന്ന് വെച്ചാൽ അയാൾ ഇങ്ങനെ അങ്ങ് മേലെ കൂട്ടി പിടിച്ചിട്ട് ഈ കൈ കൊണ്ടുവന്ന് ഇടത് കൈ കൊണ്ടുവന്നിട്ട് ഇത് ഇവിടെ ഇങ്ങനെ കൈ ഇങ്ങനെ പോകണുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഇതെന്തോ അപകടമാണ്. പക്ഷെ ഒരു 13 വയസ്സുണ്ടെങ്കിൽ അതൊരു ലൈംഗിക പീഡനമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം അങ്ങനെ ആ സംഭവം അങ്ങനെ പറഞ്ഞ് കേട്ട് കേൾവി അനുഭവം ഒന്നുമില്ല. അപ്പം ഞാൻ എന്ത് ചെയ്ത് കൈ പിടിച്ച് മാറ്റിയിട്ട് എന്ത് ചെയ്തെന്നറിയാം, അപ്പോഴേക്ക് കുട്ടിയൊന്ന് കരയും ചെയ്തു. ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ഈ രണ്ട് പ്രശ്നമാണ് എൻ്റെ കയ്യിൽ. ഇത് നടക്കുമ്പോൾ ഈ ക്ലാസ് വിടാതിരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്തമായിട്ട് നിൽക്കും. ഇയാളെ ഇന്ന് രക്ഷപ്പെടുന്നത് എൻ്റെ ഉത്തരവാദിത്തമായിട്ട് നിൽക്കും കൂടെ ചെയ്യുമ്പോൾ ഞാൻ ഈ ക്ലാസ്സിന് വിടാണ്ടാണ് ഞാൻ അയാളെ പിടിപ്പിച്ചിട്ടാണ് ഞാൻ അയാളെ ഇന്ന് രക്ഷപ്പെട്ടു പോകുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് എനിക്ക് തോന്നിയത് ഇയാൾ എന്തോ ഒന്നിനെ ഉപദ്രവിച്ചതാണെന്ന് മനസ്സിലായി. പക്ഷെ എന്ത് ഉപദ്രവമാണെന്ന് ഈ സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല.
തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല.
കാരണം ഞാൻ ഈ അന്നൊക്കെ ലോകത്തിനോട് ഈ ലോകത്തിൽ എന്താ നടക്കുന്നത്, അല്ലെങ്കിൽ കേട്ട് കേൾവി കൂട്ടുകാരായിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുക, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ എൻ്റെ ജീവിതം മാത്രം ജീവിച്ചു പോകുന്ന ഒരാളാണ്. എൻ്റെ വഴി കൂടെ മാത്രം പോയി ഈ കുതിരയ്ക്ക് ഇത് കെട്ടിയ മാതിരി ഞാനിങ്ങനെ നേരെ പോകുന്ന ഒരാളാണ്. അപ്പം അതെനിക്ക് മനസ്സിലായില്ലായിരുന്നു. പക്ഷെ ഞാൻ എഴുതാൻ വന്നപ്പോഴാണ് ഈ ലൈംഗിക പീഡനവും ചർച്ചകളൊക്കെ ഉണ്ടായപ്പോഴാണ്, ഓ അന്ന് നടന്നത് ലൈംഗിക പീഡനമായിരുന്നല്ലോ. പിന്നെ പിന്നോക്കം പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ലൈംഗിക പീഡനമായിരുന്നു, പീഡന ശ്രമമായിരുന്നു. ഒരു പക്ഷേ കുട്ടി കയ്യിലില്ലായിരുന്നെങ്കിൽ അയാളെന്നെ ഉപദ്രവിച്ചേനെ.
അയാൾ ഉപദ്രവിക്കുമായിരുന്നു.
അയാൾ ഉപദ്രവിച്ചെങ്കിൽ താഴ്ന്ന ആരും ഓടി വരില്ലായിരുന്നു.
അല്ലേ?
അതാണ് എന്നെ ചിന്തിപ്പിക്കുമ്പോൾ എന്നെ പേടിപ്പിക്കുന്നത്. എല്ലാവരും പറയും ആരെങ്കിലും കയറി പിടിക്കുമ്പോൾ ഓടിക്കൂടെ രക്ഷപ്പെട്ടുകൂടെ എന്ന് ചോദിക്കില്ല.
പക്ഷെ അവിടെയും കുറ്റം ചേച്ചിക്കായിരുന്നു, ഈ 13 വയസ്സുകാരിക്കായിരുന്നു അല്ലേ?
അതെ അതെ
അല്ലേ? കാരണം ബാലൻ മാഷ് ഈ ഇറ്റാ മാഷിനെ നല്ലവനാക്കിക്കൊണ്ട് ഈ 13 വയസ്സുകാരിയെ കുറ്റപ്പെടുത്തുന്ന ഒരു
അതെ അതെ. അപ്പം എല്ലാ താഴത്തേക്ക് ഞാൻ ഓടിക്കഴിച്ച് വന്നപ്പോൾ തന്നെ ഇവരൊക്കെ 4-5 പേരവിടെ നിൽക്കുന്നുണ്ടെന്നുള്ളത്. അതായത് ആ പടി ഇറങ്ങി വരുന്നത് ഭക്ഷണം കഴിക്കുന്ന ഹാളിലാണ്. ഇപ്പോൾ 10 മക്കളുള്ള ഒരു കുടുംബമാണ്. അത് വിദ്യാസമ്പന്നരായ എല്ലാവരും ഡോക്ടർമാർ, എല്ലാ ഡോക്ടർമാർ, മറ്റേ അഡ്വക്കേറ്റ്, എൻജിനീയർ, 10 മക്കളും.
ഇറ്റാ മാഷ് ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്
ഇറ്റാമാഷ് മരിച്ചിട്ടുണ്ട്. അയാൾക്ക് അന്ന് കുറച്ച് വയസ്സായിരുന്നു. പക്ഷെ എനിക്ക് തന്നെ 2005-ലൊക്കെ ഒരു പക്ഷേ അയാൾ ജീവിച്ചിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട് ഇറങ്ങിയ സമയത്ത്.
ഈ പുസ്തകം ഇറങ്ങിയ സമയത്തല്ലേ? അല്ലേ? അയാൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയൊരു പ്രതികാരം ഇതാണ് എന്നെനിക്ക് തോന്നുന്നു.
അതാ അതാ അതെ അതെ. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ എഴുതാൻ ഒരുപാട് വൈകിപ്പോയെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ പോലീസുകാരനോ ഇറ്റാമാഷിക്കോ ഒന്നും മറുപടി പറയാൻ പറ്റിയില്ല. കാരണം പെണ്ണായിരുന്നാൽ എന്തും അത് ഭർത്താവായ ഭാര്യ ഭർത്താവായിരിക്കുമ്പോഴും കുടുംബത്തിലെ മറ്റേ ബന്ധമായിരിക്കുമ്പോഴും പെണ്ണ് എപ്പോഴും ഒരു അടിമ, ആണൊരു ഉടമ എന്നുള്ള സമ്പ്രദായം ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നിലനിൽക്കുന്നത്. ഒരു മാറ്റവും അതിന് സംഭവിച്ചില്ല.
അല്ല, അതിന് മാറ്റം വന്നിട്ടില്ല ചേച്ചി, പഴയ കാലത്തൊക്കെ ഒരുപാട് മാറ്റം വന്നിട്ടില്ലേ?
അത് കുറച്ച് ന്യൂ ജനറേഷൻ പിള്ളേർക്ക് എതിർക്കാനുള്ള ശക്തിയുള്ളതുകൊണ്ടുള്ള മാറ്റമല്ലേ. അപ്പം നമ്മുടെ നാട്ടിലെ പിന്നെ ബലാത്സംഗം എങ്ങനെയാ ഇപ്പോൾ പണ്ടത്തെ ആ കാലത്തെല്ലാം കൂടിയത്? പണ്ട് ബലാത്സംഗം ചെയ്യാന്ന് പറഞ്ഞാൽ ലൈംഗികമായിട്ട് ലിംഗയോനി ഉപയോഗിക്കില്ലായിരുന്നു. കാരണം ഗർഭിണിയായിരിക്കുമെങ്കിലൊന്നും ആണുങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ലല്ലോ.
പക്ഷെ ഇന്ന് മറ്റൊരു കാര്യമുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡനം എന്നൊരു പരാതി നമ്മുടെ നിരന്തരം പത്രങ്ങളിൽ കാണുന്നതാണ്.
ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡനം എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു പ്രശ്നം എന്താണെന്നറിയാം, അതിൽ അറിവില്ലാത്ത ഇപ്പം എന്നെ പോലെ നിസ്സംഗഭാവമുള്ള കുറച്ച് ആൾക്കാർ ചെന്ന് പെടാൻ 100% സാധ്യതയുണ്ട്.
പക്ഷേ കുറേ കാലം ഒരാളറിയുന്ന ഒരാൾ അയാളെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ സത്യം പറയാം എനിക്കത് മനസ്സിലായിട്ടില്ല. നിങ്ങളെനിക്ക് അടുത്തറിയാഞ്ഞിട്ട് അറിയാവുന്ന എന്നിരിക്കുമ്പോൾ നിങ്ങളുടെ പീഡനത്തിന് ഞാനെങ്ങനെ വിധേയമാവാൻ പറ്റുക?
അല്ല, അത് മാത്രമല്ല, ഒരു പുരുഷൻ പറയുകയാണ് ഞാൻ നിന്നെ വിവാഹം കഴിച്ചോളാം, നീ എന്നോട് ശരീരം പങ്കിടണം എന്ന് പറയുമ്പോൾ അത് പുരുഷന് അടിയറ വയ്ക്കാനുള്ളതാണ് ഒരു സ്ത്രീയുടെ ചാരിത്രം.
രക്ഷ ആ അല്ല അല്ല, അവിടെ നമ്മൾ സ്ത്രീകളെ പഠിപ്പിച്ചു വിട്ടിരിക്കുന്നത് ഈ പുരുഷനെല്ലാം ചെയ്യുമ്പോൾ മിണ്ടാതിരിക്കണം, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടണമെങ്കിൽ മിണ്ടാതിരിക്കണം, അല്ലെങ്കിൽ നിനക്ക് എന്താ പറയുക, നിനക്ക് നീ സെലിബ്രിറ്റി ആയിട്ട് മാറണമെങ്കിൽ മിണ്ടാതിരിക്കണം എന്നുള്ള ആ ഒരു എന്താ നിശബ്ദമായ ഒരു റൂൾ ഇവിടെ നിലനിൽക്കുകയാണ്. അല്ലെങ്കിൽ അവരെ ഉള്ളിലത് പതിഞ്ഞിരിക്കുകയാണ്, ഇത് മിണ്ടാതിരുന്നിട്ട് നമുക്ക് പടിയേറിപ്പോവാം. പക്ഷെ പടിയേറി പോയിട്ട് പലരും നിശബ്ദരായിരിക്കും. ഞാൻ ഷീല മേഡത്തിൻ്റെ ഒപ്പം ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്, നടി ഷീല മേഡത്തിൻ്റെ അടുത്ത്. അന്ന് അവർ പറഞ്ഞത് രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. എതിർത്തിട്ട് നമ്മൾ ഈ ഫീൽഡിൽ നിന്ന് ഔട്ടാവാം, എതിർക്കാതെ പ്രത്യേക ഒരു രീതിയിൽ അവരെ കൈകാര്യം ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് വരാം. അപ്പോൾ ആ ഒരു രീതി നമ്മൾ ഇന്നും നമ്മളെ കുട്ടികളെ നമ്മൾ വിദ്യാഭ്യാസം ചെയ്യുന്നു എന്ന് പറഞ്ഞ കുട്ടികളെ പഠിപ്പിച്ചിട്ടില്ല. നീ ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ നിനക്ക് ഇന്നത് മനസ്സിലാവണം. അതാണ് ആദ്യ ഫസ്റ്റ് ലൈംഗിക വിദ്യാഭ്യാസം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ലൈംഗിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചത് എന്താ ഒരു കോണ്ടം കൊടുത്തിട്ട് ആണിനെയും പെണ്ണിനെയും റൂമിൽ വിടുന്നതാണോ ലൈംഗിക വിദ്യാഭ്യാസം എന്ന് ചോദിച്ചാൽ മഹാമാന്യ മാന്യ വനിതകളുള്ളതാണ് കേരളം അല്ലേ?
അല്ല, നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം അത്യാവശ്യമല്ലേ?
തീർച്ച കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും വേണം.
വലിയവർക്കും.
ലൈംഗികത ശരീരത്തിൽ നിലനിൽക്കുന്നവനൊക്കെ വേണം. കാരണം അയാൾക്ക് അറിയണില്ലല്ലോ, എനിക്ക് അവകാശമില്ല അവിടെ, എൻ്റെ അവകാശം എവിടെ നിൽക്കണം എന്നുള്ള ബോധമില്ല. കാരണം കഴിഞ്ഞ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് ഞാൻ സംസാരിക്കുമ്പോൾ ഞങ്ങൾ സംസാരം കഴിഞ്ഞിട്ട് വേദിയിലിരിക്കുന്നവർക്ക് ചോദ്യം ചോദിക്കാന്ന് പറഞ്ഞപ്പോൾ ഒരാൾ വിളിച്ചു പറഞ്ഞത് സ്ത്രീകൾ പുരുഷന്മാരോട് പ്രണയത്തോടെ ഇടപെടണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സ്ത്രീകൾ മാത്രമല്ല പുരുഷനും പ്രണയത്തോടു കൂടിയാണ് ഇടപെടാന്ന് പറഞ്ഞു. കാരണം അയാൾ ആ ചോദ്യം എന്താ വരുന്നത്, സമൂഹത്തിൻ്റെ ചോദ്യമാണ്. അതായത് സ്ത്രീ കൊടുക്കാനുള്ളവളാണ്, പുരുഷൻ കിട്ടുന്നതൊക്കെ വാങ്ങാനുള്ളവളാണെന്നുള്ളത് കഴിഞ്ഞ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് വരെ ഞാൻ മറുപടി പറയേണ്ടി വന്നെങ്കിൽ, അത് 5-6 മാസം ഒരായിട്ടുള്ളൂ നടന്നിട്ട് ഇപ്പോഴും മറുപടി ഞാൻ പറയേണ്ടി വരുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണത്? എവിടെയാണ് കൊടുക്കൽ വാങ്ങൽ, എവിടം വരെയാണ് കൊടുക്കൽ വാങ്ങൽ? അത് പാഠമായിട്ട് തന്നെ പഠിപ്പിക്കണം. ആ പാഠത്തിനപ്പുറം ചാട വേലി, എന്താ പറയുക, വേലി ചാടുന്ന പശുവിന് കോല് കൊണ്ട് മരണം എന്ന് പറഞ്ഞാൽ മതി. പാഠത്തിനപ്പുറം പോകുന്നവരോട് ഒരു ഉത്തരം കൊടുക്കണം. എന്താണെന്നറിയാം, നിങ്ങൾ എന്തെങ്കിലും നേടാൻ വേണ്ടിയാണ് നിങ്ങൾ ഏതെങ്കിലും സമയത്ത് കണ്ണടച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾ അത് പിന്നീട് നിങ്ങൾക്ക് ആ ആക്ഷേപം പറയാനുള്ള അധികാരമില്ല.
അവകാശമില്ല.
ഇല്ല. നിങ്ങൾ അവതാര അധികാശം അല്ലെങ്കിൽ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുമ്പോഴോ, ഞാനും കൂടെ ഈ പ്രതീക്ഷ വെച്ചിട്ടാണ് പോയത്, ആ പ്രതീക്ഷയ്ക്ക് അപ്പുറത്ത് വെച്ചിട്ടാണ് എന്നെ അയാൾ ബലാത്സംഗം ചെയ്തതെന്ന് ഞാൻ പറയണത്. ഞാൻ അയാളെ ഇത് വാങ്ങിയതും അയാൾ കൊടുത്തതും രണ്ടും വേണം.
പക്ഷേ
ഞാൻ പറഞ്ഞ ആണിനും ഉണ്ടാവും വേണമെങ്കിൽ. പീഡനം എന്താ, പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് പീഡനം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ പീഡനത്തിന് കേസ് കൊടുക്കാൻ ആണുങ്ങളുണ്ടാവും. ആണുങ്ങൾക്ക് ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പം ഞാൻ പറയണത് പക്ഷെ എന്തിനായിരുന്നു അത്?
എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഒരാളെ മാനസികമായിട്ട് മനസ്സിലാക്കുക എന്ന് പറയും? മനസ്സിലായോ? ഞാൻ ഒരാളെ വിലയിരുത്തുന്നത് മാനസികമായിട്ട് അവരെത്രത്തോളം ഉന്നതിയിലെത്തിയിട്ടുണ്ടെന്ന്, വിദ്യാഭ്യാസപരമായിട്ട്, സാമ്പത്തികപരമായിട്ട്, അല്ലെങ്കിൽ മറ്റൊരു സെലിബ്രിറ്റി എന്നുള്ള നിലയ്ക്ക് അയാളെ ഉന്നത തലത്തിലല്ല എത്തേണ്ടത്. ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക്, സമൂഹ ജീവി എന്നുള്ള നിലയ്ക്ക്. ഇവിടെ മനുഷ്യന്മാർ വളർന്നിട്ടേ ഇല്ല. കേരളത്തിൽ ഒട്ടും വളർന്നിട്ടില്ല, ഇന്ത്യയിലും അത് വേണ്ടത്ര എത്തിയിട്ടില്ല.